രേഖാചിത്രം, സർക്കിട്ട് തുടങ്ങിയ സിനിമകൾക്ക് ശേഷം 2025-ലെ മറ്റൊരു ചിത്രമായിട്ട് എത്തിയിരിക്കുകയാണ് ആസിഫ് അലി ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ തേടിയ ചിത്രത്തിന് ആദ്യ ദിന Kerala box office collection report പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആസിഫ് അലി, ജഗദീഷ്, ഹരിശ്രീ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അസീസ് നെടുമങ്ങാട്, ആനന്ദ് മന്മഥൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി സേതുനാഥ് പത്മകുമാർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിലനിൽക്കുന്ന യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കി അല്ലെങ്കിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഈ ഒരു സിനിമ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എങ്കിലും രേഖാചിത്രത്തിന് കിട്ടിയ പോലത്തെ ഒരു വരവേൽപ്പ് അല്ലെങ്കിൽ ആസിഫ് അലിയുടെ തുടർച്ചയായിട്ടുള്ള ഹിറ്റ് ചരിത്രമൊന്നും തന്നെ ഈ ഒരു സിനിമയ്ക്ക് പിന്തുണ നൽകുന്നില്ല. ഒരു ആവറേജ് ഒക്യുപ്പൻസ് അല്ലെങ്കിൽ ബുക്കിംഗ് മാത്രമാണ് ചിത്രത്തിന് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ആദ്യ ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 35 മുതൽ 50 ലക്ഷത്തിനടുത്തുള്ള കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കിയിരിക്കുന്നത് എന്നാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചുകൊണ്ട് തന്നെ ചിത്രം വരും മണിക്കൂറിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളായിട്ട് മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന മലയാള ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.